കോഴിക്കോട് ചങ്ങരോത്ത് പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം വ്യാപിക്കുന്നു. രോഗബാധിതരുടെ എണ്ണം ഇരുന്നൂറ് കഴിഞ്ഞിട്ടും ആരോഗ്യവകുപ്പിന്റെ ഇടപെടൽ ഫലപ്രദമല്ലെന്നാണ് വിലയിരുത്തൽ. വിദ്യാർത്ഥികളാണ് രോഗബാധിതരായവരിൽ കൂടുതലും.
ചങ്ങരോത്ത് പഞ്ചായത്തിൽ മഞ്ഞപ്പിത്ത രോഗവ്യാപനം രണ്ടാം ഘട്ടത്തിലെത്തിയിട്ടും വ്യാപനം തടയാൻ ആരോഗ്യവകുപ്പിന് സാധിച്ചില്ലെന്നാണ് പരാതി. ആറാം വാർഡൊഴികെ പതിനെട്ട് വാർഡുകളിലും രോഗം റിപ്പോർട്ട് ചെയ്തിട്ടും പ്രതിരോധ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാൻ അധികൃതർ ഇടപെട്ടില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ഇരുന്നൂറ്റി പന്ത്രണ്ട് പേർക്കാണ് ഇതിനകം രോഗം സ്ഥിരീകരിച്ചത്. പാലേരി വടക്കുംപാട് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് രോഗബാധിതരിൽ അധികവും. സ്കൂളിലെ കിണറും പൈപ്പ് വെള്ളവും അടക്കം പരിശോധിച്ചിട്ടും രോഗ ഉറവിടം കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. സമീപത്തെ കടകളിൽ നിന്നും വീടുകളിൽ നിന്നും ശേഖരിച്ച വെള്ളം അധികൃതർ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഫലം നാളെ ലഭിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. പ്രദേശത്തെ കൂൾബാറുകൾ പഞ്ചായത്തിന്റെ നിർദ്ദേശപ്രകാരം അടച്ചിട്ടിരിക്കുകയാണ്. സ്ഥിതിഗതികൾ വിലയിരുത്താൻ ഡി എം ഒയുടെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നു. janam, Kozhikode.